ഐസ്ക്രീം കഴിച്ചിട്ട് ചുമ്മാ വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ ഒരു കമ്പൊക്കെ എടുത്തു വെച്ച് സൂക്ഷിക്കണം ഞാൻ എപ്പോഴും പറയാറില്ലേ? ആരെങ്കിലൊക്കെ കേൾക്കാറുണ്ടോ? ഇന്നൊരു ഇടിവെട്ടായിട്ട് ഞാൻ കാണിച്ചു തരാം. ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഇങ്ങ് എത്തും. നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഈ ഒരു ക്യൂട്ട് ഐഡിയ അടിപൊളിയാണ് കേട്ടോ. ഈ മിക്സ് ചെയ്തെടുക്കുന്നത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ്. കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ബിരിയാണിക്ക് പാർസൽ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കുഞ്ഞ് അച്ചാറിന്റെ പാത്രമില്ലേ, അതിലേക്ക് ഇതാ ഇതുപോലെ നമ്മൾ കൊട്ടി കൊട്ടി പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ അടപ്പ് ഭാഗത്ത് ഹോൾ ഇട്ടിട്ട് ഒരു കമ്പും കൂടി അതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നും എന്റെ കൂട്ടുകാർ പറയുന്ന പോലെ ലൈറ്റ് ഷെയ്ഡ് കളേഴ്സ് തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ കളേഴ്സ് ഒക്കെ ഞാൻ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു രസമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കുറച്ച് കോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ഇതിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കമ്പാരിറ്റീവ്ലി വൈറ്റ് സിമെന്റ് വാൾപുട്ടിയൊക്കെ സെറ്റ് ആവാൻ എടുക്കുന്നതിനേക്കാൾ പെട്ടെന്ന് ഈ ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ആണ്. എന്തായാലും നല്ലൊരു മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു Table decor തന്നെയാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിലൊരു വേർഡ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ടാറ്റാ.